ദൈവനാമം മഹത്വപ്പെടട്ടെ. എത്ര പേര് ഇന്ന് പകലിൽ ക്രിസ്തുയേശുവിൽ സന്തോഷമായിരിക്കുന്നു? എല്ലാവരും ക്രിസ്തുയേശുവിൽ സുഖവും ശുഭവുമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് പുറപ്പാട് 23:25 ഇങ്ങനെ വായിക്കുന്നു. നിങ്ങളുടെ ദൈവമായ യഹോവയെ തന്നെ സേവിക്കുവിൻ, എന്നാൽ അവൻ നിന്റെ അപ്പത്തെയും വെള്ളത്തെയും അനുഗ്രഹിക്കും. ഞാൻ രോഗങ്ങളെ നിന്റെ നടുവിൽ നിന്ന് അകറ്റിക്കളയും. എന്നെ കേൾക്കുന്ന ദൈവം ഇതല്ലേ, കർത്താവ് അനുഗ്രഹിക്കുന്ന ദൈവമാണ്. ഇവിടെ ഇസ്രായേൽ ജനത്തിന് ദൈവം കൊടുക്കുന്ന പ്രോമിസ് എന്താ? ഞാൻ നിങ്ങളുടെ അപ്പത്തെയും വെള്ളത്തെയും അനുഗ്രഹിക്കും, ഞാൻ നിങ്ങളുടെ രോഗങ്ങളെ നിങ്ങളിൽ നിന്ന് നീക്കിക്കളയുമെന്ന ഉറപ്പ് കൊടുക്കുന്നത്. പക്ഷെ ഒരു കണ്ടീഷനുണ്ട്. കർത്താവ് എന്താ അവർക്ക് കൊടുക്കുന്ന കണ്ടീഷൻ? നിങ്ങൾ എന്നെ മാത്രമേ സേവിക്കാവൂ. അതെ, രണ്ട് യജമാനന്മാരെ നമ്മൾക്ക് സേവിക്കുവാൻ സാധിക്കത്തില്ലെന്നാണ് കർത്താവിന്റെ വചനം ചൂണ്ടിക്കാണിക്കുന്നത്. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 6:24 കർത്താവ് സംസാരിക്കുന്ന ഒരു വചനഭാഗമാണ്. രണ്ട് യജമാനന്മാരെ സേവിക്കുവാൻ ആർക്കും കഴിയുകയില്ല. അങ്ങനെ ചെയ്താൽ ഒരുത്തനെ പകച്ച് മറ്റവനെ സ്നേഹിക്കും, അല്ലെങ്കിൽ ഒരുത്തനോട് പറ്റിച്ചേർന്ന് മറ്റവനെ നിരസിക്കും. നിങ്ങൾക്ക് ദൈവത്തെയും മാമോനെയും സേവിക്കുവാൻ കഴിയുകയില്ല. അതെ, മറൂബ മലയിലെ സന്ദേശമാണിത്. ആമേൻ. ദൈവത്തെയും മാമോനെയും നമുക്ക് ഒരുപോലെ സേവിക്കുവാൻ കഴിയത്തില്ല. ഒന്നുകിൽ ദൈവം, അല്ലെങ്കിൽ പിശാച്. എന്നെ കേൾക്കുന്ന ദൈവ പിശാചിനെ സേവിച്ചു കഴിഞ്ഞാൽ നമ്മൾ എവിടെ പോകുമെന്ന് എല്ലാവർക്കും നന്നായി അറിയാവുന്ന കാര്യമാണ്. അതെ, ആ നിത്യ അഗ്നിയിലേക്ക് പ്രവേശിക്കാം. ആരുടെ അനുവാദം വേണ്ട. പിശാചിനെ സേവിച്ചു കഴിഞ്ഞാൽ നിത്യതയ്ക്ക് അവകാശിയായി തീരത്തില്ല. നിത്യ അഗ്നിക്ക് അവകാശിയായി തീരണമെങ്കിൽ പിശാചിനെ സേവിച്ചാൽ മതി. ദൈവത്തെ സേവിച്ചു കഴിഞ്ഞാൽ നിത്യതയ്ക്ക് അവകാശികളായി തീരുവാൻ സാധിക്കും. ഇഹലോകത്തിലും പരലോകത്തിലും നിങ്ങൾക്കൊരു സ്ഥാനമുണ്ടായിരിക്കും. ദൈവത്തിന്റെ അനുഗ്രഹം സിദ്ധിച്ചു കഴിഞ്ഞാൽ പിശാചിന്റെ തന്ത്രങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ വില പോകത്തില്ല. ദൈവം അനുകൂലമെങ്കിൽ പ്രതികൂലമാരുമില്ല. ഒരു സൈന്യം നിങ്ങളുടെ നേരെ പാളയം ഇറങ്ങിയിരുന്നാലും എൻ്റെ ദൈവം, എൻ്റെ യേശു എനിക്ക് അനുകൂലമെങ്കിൽ പ്രതികൂലമായി ആരുമില്ല. ആമേൻ, സ്തോത്രം. ദൈവം തന്നിരിക്കുന്ന ഉറപ്പതാ. യേശു ക്രിസ്തു ഏറ്റവും ഫോർമോസ്റ്റും ഗ്രേറ്റസ്റ്റ് കമാൻഡ്മെന്റുമായിട്ട് പറഞ്ഞിരിക്കുന്നത് എന്താ? നിങ്ങളുടെ ദൈവമായ കർത്താവിനെ പൂർണ്ണ മനസ്സോടെ, പൂർണ്ണ ശക്തിയോടെ, പൂർണ്ണ ആത്മാവോടുകൂടി സ്നേഹിക്കണം. അതെ, സ്നേഹിക്കണം, അതെ, സ്നേഹിക്കണം, സേവിക്കുകയും ചെയ്യണം. എൻ്റെ കർത്താവിനെ പൂർണ്ണ മനസ്സോടെ, പൂർണ്ണ ശക്തിയോടെ, പൂർണ്ണ ആത്മാവോടുകൂടി സേവിക്കണം കേട്ടോ. ആമേൻ, സ്തോത്രം. അങ്ങനെയാണെങ്കിൽ ദൈവത്തിന്റെ അനുഗ്രഹം നമ്മുടെ മേൽ വന്ന് സിദ്ധിക്കും. ഒരിക്കൽ കൂടി വചനഭാഗം വായിച്ചു കേൾപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഇങ്ങനെ വായിക്കുന്നു: നിങ്ങളുടെ ദൈവമായ യഹോവയെ തന്നെ സേവിക്കുവിൻ, എന്നാൽ അവൻ നിന്റെ അപ്പത്തെയും വെള്ളത്തെയും അനുഗ്രഹിക്കും. ഞാൻ രോഗങ്ങളെ നിന്റെ നടുവിൽ നിന്ന് അകറ്റിക്കളയും. അതിന്റെ 26-ാം വാക്യം ഇങ്ങനെ വായിക്കുന്നു: ഗർഭമലസുന്നവളും മച്ചിയും നിന്റെ ദേശത്ത് ഉണ്ടാകുകയില്ല. നിന്റെ ആയുഷ്കാലം ഞാൻ പൂർത്തിയാക്കും. അതെ, ആയുഷ്കാലം ശത്രു അപഹരിച്ചു കളയുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. ദൈവത്തെ സേവിക്കുന്ന ദൈവപൈതലെ കേട്ടാട്ടെ, യേശുവിനെ സേവിക്കുന്ന ദൈവപൈതലെ കേട്ടാട്ടെ, നിന്റെ ആയുഷ്കാലം ഒരു പിശാചും അപഹരിച്ചു കളയുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. രോഗികളായിരിക്കുന്നവർ കേട്ടാട്ടെ, നിങ്ങളുടെ അസ്തമനമല്ല, നിങ്ങൾ ഉയർത്തെഴുന്നേൽക്കുവാൻ പോകുന്നു. ഒരു ഫീനിക്സ് പക്ഷിയെ പോലെ, ഒരു കഴുകനെ പോലെ നിങ്ങളുടെ രോഗ അവസ്ഥയിൽ നിന്ന് നിങ്ങൾ പുറത്തു വരുവാൻ പോകുന്നു. ഇത് നിങ്ങളുടെ അവസാനമല്ല. സ്വർഗത്തിലെ ദൈവത്തിന്റെ ആത്മാവ് രോഗികളായിരിക്കുന്നവരോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. ഇത് നിങ്ങളുടെ അസ്തമനമല്ല, നിങ്ങൾ പുറത്തു വരുവാൻ പോകുന്നു. നിങ്ങൾ കർത്താവിനെ സേവിക്കുവാൻ പൂർണ്ണ മനസ്സോടെ, പൂർണ്ണ ശക്തിയോടെ, പൂർണ്ണ ആത്മാവോടുകൂടി സേവിക്കുവാൻ നിങ്ങളെ തന്നെ ഒന്ന് സമർപ്പിച്ചാട്ടെ. അവൻ നമ്മളെ അനുഗ്രഹിക്കുന്ന ദൈവമാ. തലമുറകളില്ലാതെ ഭാരപ്പെടുന്ന ദമ്പതികൾ ആരെങ്കിലും എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നെങ്കിൽ വിശ്വസിച്ചാട്ടെ, കർത്താവിനെ സേവിച്ചാട്ടെ, നന്നായി സേവിച്ചാട്ടെ, കർത്താവിനെ നന്നായി സ്നേഹിക്കുകയും ചെയ്താട്ടെ. നിങ്ങൾ അത്ഭുതം കാണുവാൻ പോകുന്നു. നിങ്ങൾ തലമുറകളെ അണയ്ക്കുവാൻ പോകുന്നു. നിങ്ങളുടെ ഗർഭഫലം അലസിപ്പോകത്തില്ല. ആമേൻ, സ്തോത്രം. പരിശുദ്ധാത്മാവ് ശക്തമായി ഇടപെടുന്നു. സഹോദരി സഹോദര കേട്ടാട്ടെ, നിങ്ങൾക്ക് അനുഗ്രഹിക്കപ്പെട്ട തലമുറകൾ ഉണ്ടാകുവാൻ പോകുന്നു. നിങ്ങൾ ആ കടഭാരത്തിനകത്ത് തകർന്നു പോകത്തില്ല. ആമേൻ, സ്തോത്രം. നിങ്ങൾ ആ കടഭാരത്തിൽ നിന്ന് നിങ്ങൾ പുറത്തു വരുവാൻ പോകുന്നു. നിങ്ങൾ ആ രോഗത്തിൽ നിന്ന് പുറത്തു വരുവാൻ പോകുന്നു. നിങ്ങൾ പല മേഖലകൾ മേലും ആരൊക്കെ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നു, നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്ന പ്രതിസന്ധി എന്തു തന്നെയായിരുന്നാലും, മഹാപർവ്വതം പോലെ നിൽക്കുന്ന പ്രതിസന്ധിയായിരുന്നാലും, ദൈവത്തെ സേവിച്ചു നിൽക്കുന്ന ഒരു ദൈവവൈതലാണോ, ആ പ്രതിസന്ധിക്ക് മുമ്പിൽ നിങ്ങൾ തകർന്നു പോകത്തില്ല. നിങ്ങൾ പുറത്തു വരുവാൻ പോകുന്നു. വിശ്വസിച്ചാട്ടെ, ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. നമുക്ക് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. കർത്താവെ, നൽകി തന്ന അനുഗ്രഹിക്കപ്പെട്ട ദിവസത്തിനായിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു. ഈ വചനം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവങ്ങളും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന്റെ അനുഗ്രഹം അവരുടെ മേൽ വന്നതിനായിട്ട് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. സ്വർഗത്തിലെ ദൈവമേ, ഈ പറയപ്പെട്ട വിഷയത്തിന്മേലെല്ലാം ദൈവത്തിന്റെ വലിയ സാന്നിധ്യം വെളിപ്പെട്ടതിനായിട്ട് നന്ദി. ദൈവം അവരെ അനുഗ്രഹിച്ചതിനായിട്ട് നന്ദി. സ്വർഗം തുറന്ന് പ്രാർത്ഥനയായിട്ട് നന്ദി. സകലമാനവും മാത്രം കർത്താവിനെ ഏക്കാ ജീവൻ തന്ന യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഈ വചനങ്ങളാൽ ഏവരെയും ദൈവം സമൃദ്ധിയായി ധാരാളമായി അനുഗ്രഹിക്കും.